അകലക്കുന്നം പഞ്ചായത്തിലെ മൈങ്കണ്ടം കാഞ്ഞിരമറ്റം റോഡിൽ വഴിയോരത്ത് PWD അധികൃതർ 2 വർഷം മുൻപ് ഇറക്കിയിട്ട കരിങ്കല്ല് മാറ്റാത്തതിൽ ശക്തമായ പ്രതിഷേധം. സമീപ പഞ്ചായത്തായ പള്ളിക്കത്തോട്ടിലെ തോട് വക്ക് പൊളിച്ചപ്പോൾ ലഭിച്ച കരിങ്കല്ലാണ് വഴിയോരത്ത് അര കിലോമീറ്ററോളം ദൂരത്തിൽ നിരത്തിയിട്ടത്. കല്ല് മാറ്റാതെ കിടക്കുന്നതിനാൽ വഴിയോരം കാടുകയറി മൂടി വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതമായി മാറി.
തിരുവഞ്ചൂർ ഒറ്റയ്ക്കൽ റോഡിന്റെ ഭാഗമായ ഈ റോഡിലൂടെ ആംബുലൻസും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ദിവസേന കടന്നുപോകുന്നത്. കിഴക്കൻ മേഖലയായ കാഞ്ഞിപ്പള്ളി, കട്ടപ്പന ഭാഗങ്ങളിൽ നിന്നും ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്കും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും പെട്ടെന്ന് എത്തിച്ചേരുവാനുള്ള വഴിയായതിനാൽ കരിങ്കല്ല് മൂലം റോഡിന്റെ വീതി കുറഞ്ഞത് അപകടം വരുത്തിവെക്കാൻ ഇടയാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. പ്രധാന ശബരിമല പാത കൂടിയായതിനാൽ സീസണുകളിൽ വലിയ തിരക്കുള്ളതായും നാട്ടുകാർ പറയുന്നു. KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള പ്രധാന പാതയും ഈ റോഡ് തന്നെയാണ്. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ ഇടയില്ലാത്തതിനാൽ ആംബുലൻസുകളിലും മറ്റും വരുന്ന രോഗികൾക്കും പ്രയാസമുണ്ടാക്കുന്നു. ഇഞ്ചമുള്ള നിറഞ്ഞു നിൽക്കുന്നതിനാൽ വഴിയാത്രക്കാരും ദുരിതമനുഭവിക്കുകയാണ്. കാട് കയറി കിടക്കുന്നതിനാൽ മാലിന്യം വലിച്ചെറിയുന്നത് ഇവിടെ സ്ഥിരം പതിവാണെന്ന് നാട്ടുകാരും പറയുന്നു.
റോഡ് സൈഡിലേക്ക് കല്ല് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. ആ കല്ലിന്റെ മേളിലോട്ട് പിന്നെ എന്റെ കാറിൽ തന്നെ രണ്ട് കാറ് ഇതേലെ വന്ന് കല്ലേ വന്ന് ഇടിച്ചു കയറി. അതുപോലെ തന്നെ ഉണ്ടല്ലോ, 2 വർഷം അവരോട് ഇതാന്ന് ചോദിച്ചിട്ട് ഒരു കാര്യം പോലും പറയുന്നില്ല. റോഡ് PWD ആണ്. ആ PWക്കാർ ആരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
കരിങ്കല്ല് മാറ്റണമെന്നാവശ്യപ്പെട്ട് അകലക്കുന്നം പഞ്ചായത്ത് കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനമെടുത്ത് PW അധികൃതർക്ക് പലതവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ജില്ലാ വികസന സമിതി യോഗത്തിലും പഞ്ചായത്ത് അധികൃതർ നിവേദനം നൽകിയിരുന്നു. കരിങ്കല്ല് മാറ്റി നാട്ടുകാർക്ക് സുഖമായി നടക്കാൻ കഴിയുന്ന രീതിയിൽ റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ PW ഓഫീസിലേക്ക് മാർച്ചും ധർണയും ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. കാട് മൂടി മാലിന്യം നിറഞ്ഞു കിടന്നിരുന്ന സ്ഥലം കാഞ്ഞിരമറ്റം സൗഹൃദ ദളം കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെട്ടിവൃത്തിയാക്കി. അകലക്കുന്നം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പള്ളി നിയോജക മണ്ഡലത്തിലെ തിരുവഞ്ചൂർ ഒട്ടയ്ക്കൽ റോഡിന്റെ ഭാഗമായ മൈങ്കണ്ടം മുതൽ കാഞ്ഞിരമറ്റത്തിന് സമീപമുള്ള പ്രദേശം വരെ നീണ്ടുകിടക്കുന്ന ഒരു റോഡാണ് ഈ റോഡ്. ഇത് ഇപ്പം ഇവർ നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് 2 വർഷക്കാലമായി PWD Pallikathodu, മറ്റൊരു പഞ്ചായത്തിലെ പള്ളിക്കത്തോട് നിന്നും തോട് ഭാഗം എന്നതിൽ തോട് പൊളിച്ചപ്പോൾ ഉണ്ടായ കല്ല് വഴിസൈഡിൽ കൊണ്ടുപോയി ഇടുകയും അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമനുസരിച്ചും PWDക്ക് കൊടുത്തിട്ടുണ്ട്. ജില്ലാ വികസന സമിതി യോഗത്തിലും ഈ വിവരം കൃത്യമായി പല യോഗങ്ങളിലും അവതരിപ്പിച്ചാണ്. അപ്പോൾ അടുത്ത ജില്ലാ വികസന സമിതി യോഗത്തിന് മുമ്പ് ഇത് മാറ്റിക്കോളാമെന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇന്നേ വരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമവും PWDയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
ഹർഘർ സ്വച്ഛത സ്വാതന്ത്ര്യദിന ശുചിത്വ വാരാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ ആശംസകൾ നേർന്നുകൊണ്ട് സൗഹൃദ ദളം കർഷക കൂട്ടായ്മ പ്രസിഡന്റ് ടോമി കുളത്തിങ്കൽ, സെക്രട്ടറി അജേഷ് കോടിക്കുളം, ട്രഷറർ പയസ് മൂങ്ങാമാക്കൽ, Jaimon Puthenpurackal, Joseph MC Vavalumakkal, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ സംസാരിച്ചു. കരിങ്കല്ല് മാറ്റി കിട്ടിയാൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. i4U news, Ettumanoor.